സിന്ദൂരം രചന athira vishnu, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. ത്രിസന്ധ്യ കഴിഞ്ഞിരുന്നു രുദ്രന്റെ കാർ മാടമ്പി തറവാടിന് മുമ്പിൽ വന്നു നിൽക്കുമ്പോൾ. അത് കണ്ടത് ഉമ്മറത്തെ ചാരുകസേരയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്ന ശ്രീദേവി ഒരു ഉൾക്കിടലത്തോടെ അതിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റുപോയി. കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് ബാക്കിയുള്ളവരും പുറത്തേക്ക് വന്നു. ആ സമയം രുദ്രനെ പ്രതീക്ഷിക്കാതിരുന്നവരൊക്കെയും അവനെ കണ്ട് ഞെട്ടി. മാലിനിയും ശേഖരനുമെല്ലാം അവന്റെ ചോദ്യങ്ങൾക്ക് എന്തുത്തരം പറയുമെന്നറിയാൻ നിൽപ്പാണ്. രുദ്രനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നും അന്ന് നടന്ന എന്തായിരുന്നുവെന്നും എല്ലാവർക്കും മനസ്സിലായതാണ്. അത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അവന്റെ ഗാർഡ്സിൽ ഒരാൾ അയച്ചു കൊടുത്ത വീഡിയോയിലൂടെ തന്നെ. നിരപരാധിയാണെന്ന് എല്ലാവർക്കും മുമ്പിലും തെളിയിച്ചവൻ ഇനി അന്വേഷിക്കാൻ പോകുന്നത് ഒരാളെ മാത്രമായിരിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പാണ്. അബിയും അജുവുമൊക്കെ ഭയത്തോടെ വിളറി നിന്നു. ഗൗരി ആർക്കു വേണ്ടി എന്തിനു വേണ്ടിയാണ് ശക്തി കൊടുത്തതെന്നറിയാൻ ഒന്നിനെയും ബാക്കി വെക്കില്ല രുദ്രൻ. എല്ലാവർക്കും അതറിയുകയും ചെയ്യാം. അന്ന് പക്ഷെ അതൊന്നും ഓർത്ത പോലുമില്ല. കൂടെ രുദ്രൻ തെറ്റ് ചെയ്തെന്നുള്ള ചിന്തയും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്തു ചെയ്യണമെന്ന് ആർക്കും ആർക്കും അറിയാത്തൊരവസ്ഥ. അവൾക്ക് വേണ്ടി പ്രാണൻ കളയും അവൻ, അതുപോലെ പ്രാണൻ എടുക്കുകയും ചെയ്യും. എല്ലാവരുടെയും ചിന്ത ഒരു വഴിക്ക് തന്നെ പാഞ്ഞതും രുദ്രൻ കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയത് ഒരുമിച്ചായിരുന്നു. ഒരു നോട്ടം കൊണ്ട് ആരെയും ആകർഷിക്കുന്ന രൂപം, വൈറ്റ് ഷേഡിലും എടുത്തു കാണിക്കുന്ന അവന്റെ ശരീരത്തിന്റെ ചവി. ആളൊരു ഫിറ്റ്നസ് ഫ്രീ കാണുന്ന ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. കണ്ണിലെ ഗ്ലാസ് എടുത്തു മാറ്റിക്കൊണ്ട് അവൻ തറവാടിന്റെ ഉമ്മറത്ത് നിൽക്കുന്നവരെ നോക്കി. പ്രതീക്ഷിച്ച മുഖം മാത്രം ആ കൂട്ടത്തിൽ കാണാതെ വന്നതും അവന്റെ കൈയുടെ മുഷ്ടിയൊന്ന് ചുരുണ്ടു. ആർക്കും ഒരു പുഞ്ചിരി പോലും നൽകാൻ നിൽക്കാതെ അവൻ ഉമ്മറത്തേക്ക് കയറി. ശ്രീദേവിയുടെ നെഞ്ചിപ്പോൾ ഇടിച്ചു പൊട്ടുമെന്ന അവസ്ഥയിലായിരുന്നെങ്കിൽ പോലും ഉള്ളിലെ ഭയം മുഖത്ത് പ്രകടിപ്പിക്കാതെ നിന്നവർ. ഈ വരവ് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ പറയാനൊരു കഥയും കാരണവും മനസ്സിൽ സ്വരുക്കൂട്ടി വെച്ചിരുന്നവർ. കള്ളമാണ്. എങ്ങാനും പാളിപ്പോയാൽ പിന്നെ തറവാടിൻ്റെ അന്തകൻ അവനായിരിക്കും. അവളെവിടെ? മാലിനിക്ക് മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് അവൻ ചോദിച്ച അതുമാത്രമാണ്. എന്ത് മറുപടി നൽകണമെന്നറിയാതെ ഒരു നിമിഷം പതറിപ്പോയവർ. അവരുടെ ദയനീയമായ നോട്ടം ശേഖരനിലേക്കായി. അയാളും അതേ അവസ്ഥയിലാണ്. ഗൗരി എവിടെയാ? റൂമിലാണോ? അവളിവിടെ ഇല്ല രുദ്ര. രുദ്രൻ വീണ്ടും ചോദിച്ചുകൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ ശ്രീദേവിയുടെ മറുപടിയും വന്നിരുന്നു. ഒരു നിമിഷം തിരിഞ്ഞു നോക്കാതെ അങ്ങനെ തന്നെ നിന്നു രുദ്രൻ. അവന്റെ കണ്ണുകൾ സംശയത്തോടൊന്ന് കുറുകി. എവിടെ പോയി? അങ്ങനെ തന്നെ നിന്നുകൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ ഒരു നിമിഷം എല്ലാവരുടെയും നോട്ടം ശ്രീദേവിയിലെത്തി നിന്നു. ആ ചോദ്യത്തിൽ നിറയുന്ന ദേഷ്യം എല്ലാവർക്കും മനസ്സിലായിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ, എൻ്റെ ഗൗരി എവിടെയാണെന്ന്? ശ്രീദേവിക്ക് നേരെ നിന്നുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ വലിഞ്ഞു മുറുകി അവന്റെ മുഖത്തിനും ചുവന്നു തുടങ്ങിയ കണ്ണുകളിലും ശ്രീദേവി ഉൾപ്പെടെ എല്ലാവരും ഒന്ന് ഭയന്നു. അത് മോനെ, അവള് അവള് നമ്മളെല്ലാം ചതിച്ചു കളഞ്ഞടാ.
അടുത്ത നിമിഷം എല്ലാവരെയും ഞെട്ടിച്ച് കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണു. ചുറ്റും നിൽക്കുന്ന ഹരി ഉൾപ്പെടെയുള്ളവരെല്ലാം പകച്ചുകൊണ്ട് ശ്രീദേവിയെയും രുദ്രനെയും നോക്കി. കുറ്റം മുഴുവൻ ഗൗരിയുടെ തലയിലിട്ടുകൊണ്ട് രുദ്രനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രീദേവിയുടെ ശ്രമം എല്ലാവർക്കും മനസ്സിലായി. അവർക്കൊപ്പം നിൽക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ബാക്കിയുള്ളവർക്കും ഉണ്ടായിരുന്നില്ല. അവരുടെ കരച്ചിലും പറയുന്ന വാക്കുകളിലെ പൊരുളും മനസ്സിൽ കാര്യമെന്തെന്ന് മനസ്സിലാവാത്തതിൻ്റെ അമർഷവും ദേഷ്യവും അതിനൊപ്പം ഗൗരിയെ ഇവരെല്ലാം കൂടി എന്തെങ്കിലും ചെയ്തു കാണുമോ എന്നുള്ള ഭയവും അവനിൽ നിറഞ്ഞു. ദേഷ്യത്തോടെ ശ്രീദേവി പിടിച്ചു മാറ്റിയതും പുറകിലേക്കൊന്ന് വേച്ചു പോയവർ പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ഞെട്ടലോടെ രുദ്രനെ നോക്കിപ്പോയിരുന്ന എല്ലാവരും. ആ നിമിഷത്തെ അവന്റെ പെരുമാറ്റത്തിൽ ഗൗരിക്ക് വേണ്ടി അവൻ കാണിക്കുന്ന ആദിയിൽ ശ്രീദേവിയുടെ മുഖം ഇരുണ്ടുപോയി. ഇതുകൊണ്ട് തന്നെയാണ് രണ്ടിനെയും രണ്ട് പാത്രത്തിലാക്കിയത്. നാടകം നിർത്തി എന്റെ ഗൗരി എവിടെയാണെന്ന് പറയുന്നുണ്ടോ നിങ്ങൾ? മാടമ്പി തറവാടിനൊന്നാകെ പിടിച്ചു കുലുക്കിക്കൊണ്ടാണ് അവന്റെ ചോദ്യം. ഗൗരി എന്നവർ പെണ്ണ് കാണാൻ വന്നപ്പോൾ അവനിലുണ്ടായിരുന്ന അതേ ഭാവം തന്നെയാണ് ഇപ്പോഴും അവനിൽ. അപ്പോൾ യഥാർത്ഥ കാര്യമറിഞ്ഞാൽ തറവാടൊന്നാകെ കത്തിച്ചു കളയാനും അവന് മടിയില്ലെന്ന് തോന്നി. നിങ്ങളോടല്ലേ ഞാൻ ചോദിക്കുന്നത് എൻ്റെ പെണ്ണെവിടെയാണെന്ന്? മോനെ, അത് അവൾ അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ കാണും രുദ്ര. രുദ്രന്റെ ചോദ്യത്തിന് ശ്രീദേവി എന്തോ പറഞ്ഞു തുടങ്ങിയതും പുറകിൽ നിന്നും ഗീതാമ്മയുടെ ശബ്ദം ഉയർന്നതും ഒരുമിച്ചായിരുന്നു. ചുറ്റും നിന്നവരെല്ലാം വിളറി വെളുത്തുകൊണ്ട് രുദ്രനെ നോക്കി. ആ സമയം ശ്രീദേവി ഉൾപ്പെടെ ആരും ഗീതാമ്മയോടെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. കണക്കൂട്ടലുകളെല്ലാം തെറ്റിത്തുടങ്ങിയെന്ന് മനസ്സിലായ ശ്രീദേവിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അപ്പോഴും ഗീതാമ്മ പറഞ്ഞ വാക്കുകളിൽ തറഞ്ഞു നിൽക്കുകയാണ് രുദ്രൻ. കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതുപോലെ.
ഇത്രയും വാശി വേണോ ഗൗരി? എനിക്കറിയാം നീ എന്നെ പ്രണയിക്കുന്നുണ്ട്. Then why the hesitation?
ബെഡിൽ കിടക്കുന്നവളുടെ കണ്ണിലും ചുണ്ടിലും കവിളിലുമെല്ലാം വിരലോടിച്ചുകൊണ്ടാണ് അവന്റെ പറച്ചിൽ. എനിക്ക് ഇക്കിളിയാവുന്നുണ്ട് വേദ്. അവന്റെ വിരലിൽ പിടുത്തമിട്ടുകൊണ്ട് പറയുമ്പോൾ ശക്തിയുടെ മുഖമൊന്നാകെ അവളുടെ കഴുത്തിലേക്ക് അമർന്നു. ഒന്നേങ്ങിക്കൊണ്ട് വിറച്ചു പോയവൾ തുടികൊട്ടി ഉയർന്ന അവളുടെ മിടിപ്പിനെ അവൻ തൊട്ടറിഞ്ഞു. വേദ്, പ്ലീസ്. ആലസ്യത്തോടെയുള്ള അവളുടെ ശബ്ദം. ആനന്ദത്തിന്റെ പീക്ക് ലെവലിലായിരുന്നു ശക്തി. ഇനി ഈ ദിവസം അവൾ ഒരുപാട് ഒരുപാട് തന്നോട് അടുത്തു പോയത് അവനറിഞ്ഞു.
Then tell me. പറയാതെ ഞാൻ വിടില്ല.
ആ വാക്കിലെ വാശി അവൾ തിരിച്ചറിഞ്ഞു. ഇനിയും അവൻ ആ ചോദ്യം ആവർത്തിച്ചു പോയാൽ തൻ്റെ മനസ്സും ആ വാശി ഏറ്റെടുക്കുമെന്ന് അവൾക്ക് തോന്നി.
എനിക്ക് നിന്നെ വേണം ഗൗരി, ലൈക്ക് this, എന്നും എപ്പോഴും. ലവ് എന്നോ ലസ്റ്റ് എന്നോ എന്തും നിനക്ക് വിളിക്കാം, പക്ഷേ നീ എൻ്റെ കൂടെ വേണം.
പറയുന്നതിനൊപ്പം തന്നെ മുഖമുയർത്തിക്കൊണ്ട് അവിടെ ആ ചുവന്ന ചുണ്ടുകളെ അവനൊന്ന് ചപ്പി വലിച്ചു. ആ നിമിഷം അവിടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. വിരലുകൾ അവൻ്റെ മുടിയിഴകളിൽ മുറുകി. ഇന്നോളം അനുഭവിച്ചറിയാത്ത എന്തൊക്കെയോ അനുഭൂതി ഗൗരിയിൽ നിറഞ്ഞു. മനസ്സിനും ശരീരത്തിനും ഒരു തൂവലിൻ്റെ കനം പോലും ഇല്ലാത്തതവൾ അറിഞ്ഞു. പ്രണയം, പ്രണയം ഇങ്ങനെയാണോ വേദ്? ഉള്ളിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവൻ തന്നെ പറഞ്ഞറിയാൻ തോന്നി. പ്രെറ്റി സ്മാർട്ട്. പക്ഷേ ഈ ചോദ്യം കൊണ്ടൊന്നും നീ രക്ഷപ്പെടില്ല. ശക്തിയൊന്ന് ചിരിച്ചു. ഗൗരിയുടെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. അവൻ്റെ ചിരിയോട് പോലും വല്ലാത്തൊരിഷ്ടം, കൗതുകം. ആൻഡ് ഞാൻ പറഞ്ഞ നീ ഇതറിയില്ല, നീ തന്നെ കണ്ടുപിടിക്കുക. ശ്വാസം പോലെയാണ് അവൻ്റെ വാക്കുകൾ. കാതിലൂടെ പടർന്നു കയറി ശരീരത്തെ ഒന്നാകെ ത്രസിപ്പിക്കുന്നത് പോലെ. അടുത്ത നിമിഷം ഗൗരി ഒന്നാകെ വരിഞ്ഞു മുറുക്കി പുണർന്നു ശക്തി. അവളുടെ ശരീരം പോലും തന്നിൽ നിന്ന് അകന്നു പോകരുതെന്നുള്ള വാശി. Never try to get away from me. ഒരു ദിവസം ഇത് എത്ര തവണ പറയും? ഒരു നൂറ് തവണ വേണമെങ്കിലും പറയാം. പക്ഷേ നീ അതനുസരിക്കണമെന്ന് മാത്രം. ആ വാക്കുകളെ വാശിയെന്നോ ഭ്രാന്തെന്നോ എന്തു വേണമെങ്കിലും വിളിക്കാം. ഞാൻ ഞാൻ എവിടേക്ക് പോവാനാ? എന്നെ എന്നെ ആർക്കും വേണ്ടാന്ന് പറഞ്ഞു തുടങ്ങിയത് എന്തോ ഓർത്തതുപോലെ പാതി വഴിയിൽ നിർത്തിപ്പോയവൾ. ഈ നേരം അത്രയും മറന്നുപോയൊരു മുഖം അവൾക്കുള്ളിൽ തെളിഞ്ഞു. ശക്തിയെ ഒന്നുകൂടി നോക്കാൻ പോലും ആവാത്ത വിധം ഗൗരി ഭയന്നു. രുദ്രന്റെ ഭ്രാന്തിനടുത്തറിഞ്ഞ താൻ വലിയൊരു തെറ്റ് ചെയ്ത പോലെ അവൾ പിടഞ്ഞു. എല്ലാറിഞ്ഞ രുദ്രേട്ടൻ വേദിനെ അത്രയേ ചിന്തിച്ചുള്ളൂ ഗൗരി. മുമ്പായിരുന്നെങ്കിൽ എന്നും സംഭവിക്കട്ടെ എന്ന് കരുതിയേനെ. എന്നാലിപ്പോൾ വെറുതെ പോലും അവന് നോവുന്ന അവൾക്ക് ചിന്തിക്കാനായില്ല. പെട്ടെന്നുള്ള അവളുടെ ഭാവമാറ്റം ശക്തിയുടെ കണ്ണുകളൊന്ന് കുറുകി. കണ്ണാ, വേഗം ഒന്ന് പുറത്തേക്ക് വന്നേ. ശക്തി അവളോടായി എന്തോ ചോദിക്കാനൊരുങ്ങിയ നിമിഷം പുറത്തുനിന്നും മഹിയുടെ വെപ്രാളത്തോടെയുള്ള വിളി വന്നിരുന്നു. അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ രുദ്ര, നിന്റെ ഭാര്യയെ എന്റെ മോളെ നിന്റെ ഈ നിൽക്കുന്ന അമ്മയും ബന്ധുക്കളും ചേർന്ന് വിറ്റു. നിന്റെ താലി പൊട്ടിച്ചെറിഞ്ഞ് തന്നെ ഇവർ തന്നെ വേറൊരുത്തനെ അവളെ കെട്ടിച്ചു കൊടുത്തു. അല്ല, അങ്ങനെയല്ല, എന്റെ കുഞ്ഞിനെ എല്ലാവരും കൂടി ബലി കൊടുത്തു. പുച്ഛത്തോടെ പറഞ്ഞു തുടങ്ങിയ ഗീതാമ്മയുടെ സ്വരം അവസാനമായപ്പോഴേക്കും ഇടറിപ്പോയി. ഈ ഭ്രാന്തി ആരാ അരി തുറന്നു വിട്ട്? നീയും നിന്റെ മോളും കൂടി ചെയ്തു കൂട്ടിയിട്ട് ഞങ്ങളെ പഴിക്കുന്നോ? ആദ്യത്തെ ഞെട്ടൽ മാറിയതും ശ്രീദേവി ഗീതാമ്മയ്ക്ക് നേരെ ചീറിക്കൊണ്ട് പറഞ്ഞു. തൊട്ടുപോരുത് അപ്പച്ചിയെ. അവർക്ക് മുന്നിലേക്ക് ഒരു തടസ്സം പോലെ കയറുന്നുണ്ട് രുദ്രൻ അലറിയതും പിടിച്ചെട്ടിയതുപോലെ നിന്നുപോയവർ. ചുവന്നു കലങ്ങിയ അവന്റെ കണ്ണുകൾ പെയ്യാൻ വെമ്പി നിൽക്കുന്ന നീർത്തുള്ളികൾ. രുദ്രന്റെ കണ്ണ് നിറഞ്ഞ് ആദ്യമായി കാണുകയായിരുന്നു എല്ലാവരും. എല്ലാം കൈവിട്ടു പോയെന്ന് അവർക്ക് മനസ്സിലായി. മോനെ, അവള് പറയുന്ന കള്ള, നിന്റെ കുഞ്ഞിനെ പോലും വിഷം കൊടുത്ത് കൊന്നതാ അമ്മയും മോളും. പറഞ്ഞതേ ശ്രീദേവിക്ക് ഓർമ്മയുള്ളൂ. അടുത്ത നിമിഷം മുഖമടച്ചു കിട്ടിയ അടിയിൽ ഉമ്മറത്തെ പടിയിലേക്ക് തെറിച്ച് വീണിരുന്നവർ. രുദ്രന്റെ ആ പ്രവൃത്തിയിൽ ഗീതാമ്മയടക്കം എല്ലാവരും ശ്വാസം അടക്കി പിടിച്ച് നിന്ന് പോയിരുന്നു.
ഉടലൊന്നാകെ ചിന്നിച്ചിതറി പോലെയാണ് ശ്രീദേവിക്ക് തോന്നിയത്. നടുവിടിച്ച് വീണുകൊണ്ട് തന്നെ വേദനയോടെ നിലവിളിച്ചു പോയവർ അയ്യോ അമ്മേ! അടുത്ത നിമിഷം സ്വബോധം വീണ്ടെടുത്ത പോലെ ഹരി മാത്രമാണ് ശ്രീദേവിയെ പിടിച്ചുയർത്താനായി ഓടിയത്. ബാക്കിയുള്ളവരെല്ലാം കണ്ണുകൾ ഇറക്കി അടച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചു നിൽക്കുന്ന രുദ്രനിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് നിൽക്കുകയാണ്. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാൻ പാകത്തിനുള്ള ഒരഗ്നിപർവ്വതമാണ് അവരെന്ന് തോന്നും. തിളച്ചുമറിയുന്ന ലാവയുടെ ചൂടിൽ അവരെല്ലാം ഉരുകിത്തീരുമെന്ന് ഉറപ്പാണ്. രുദ്ര! ഗീതാമ്മ പതിയെ വിളിച്ചതും കണ്ണുകൾ വലിച്ചുതുറന്ന് അവരെ നോക്കിയവൻ. മറ്റാർക്കും അവനെ വിളിക്കാൻ പോലും ഭയം തോന്നി. ശ്രീദേവി നിലത്ത് തന്നെ ഹരിയുടെ മേലേക്ക് ചാരി തളർന്നിരിപ്പാണ്. തന്റെ പാതിയെ നഷ്ടമായ മഹാദേവനാണ് മുന്നിൽ. അവളെന്ന ഭ്രാന്തിൽ മാത്രം ജീവിക്കുന്നവൻ. അവൻ എന്തു ചെയ്യുമെന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഒന്നുറപ്പാണ്, കൊല്ലും. ജീവനോടെ കത്തിച്ച് ചാരമാക്കും രുദ്രൻ.
എന്താ ഉണ്ടായത്?
ഗീതാമ്മയോട് മാത്രമായിരുന്നു അവന്റെ ചോദ്യം. സ്വന്തം അച്ഛനെയും അമ്മയും പോലും നോക്കുന്നുണ്ടായിരുന്നില്ല രുദ്രൻ. ഗീതാമ്മയ്ക്കും അവന്റെ അവസ്ഥയിൽ വല്ലാത്ത സങ്കടം തോന്നി. ആദ്യം ഗൗരിയെ രുദ്രന് കൊടുക്കാൻ എതിർപ്പായിരുന്നെങ്കിലും പിന്നീട് തൻ്റെ മകളെ അവൻ എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. വിവാഹത്തിന് ശേഷം ആരുടെയും ഭരണത്തിനുള്ളിലേക്ക് അവൾ ഇട്ടുകൊടുക്കാതെ പൊതിഞ്ഞു പിടിച്ച് കൂടെ കൊണ്ട് നടന്നവനാണ്. അന്നവൻ തെറ്റ് ചെയ്തെന്ന് വിശ്വസിച്ചു പോയപ്പോൾ തോന്നിയ ദേഷ്യമേ ഗീതാമ്മയ്ക്ക് അവനോട് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതെല്ലാം കള്ളമാണെന്ന് തെളിഞ്ഞപ്പോൾ ആ ദേഷ്യവും മാറി ഗീതാമ്മയിൽ സങ്കടവും കുറ്റബോധവും ഒരുപോലെ നിറഞ്ഞു. പറയുന്നുണ്ടോ അപ്പച്ചി? ഒരിക്കൽ കൂടി രുദ്രൻ അലറിക്കൊണ്ട് ചോദിച്ചു. അന്ന് നടന്ന അത്രയും ഗീതാമ്മ അവനോട് പറഞ്ഞു കൊടുത്തു. ഓരോന്ന് കേൾക്കുന്തോറും രുദ്രന് സ്വയം നിയന്ത്രിക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഗൗരിയുടെ കഴുത്തിലൊരുത്തൻ താലി ചാർത്തിയെന്നും അവളെ അവൻ കൂടെ കൊണ്ടുപോയെന്നും കൂടി കേട്ടതും ഒരു ഭ്രാന്തനെ പോലെ ഉറക്കെ അലറിക്കരഞ്ഞു പോയി രുദ്രൻ. ഭ്രാന്ത് പിടിച്ചതുപോലെ. ഒരു നിമിഷം മാടമ്പി തറവാട് മുഴുവൻ നിശ്ചലമായി. രുദ്രന്റെ കരച്ചിൽ എല്ലാവരുടെയും ചങ്ക് തകർത്തു. ഗൗരി അവന് ജീവനാണെന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്. പക്ഷെ അത്രയും ഭ്രാന്തമായിട്ട് അവൻ അവളെ പ്രണയിക്കുന്നുണ്ടെന്നും അവളില്ലെങ്കിൽ അവന്റെ ഹൃദയം പോലും മരിച്ചു പോകുമെന്ന് കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും മനസ്സിലായി. അടുത്ത നിമിഷം പകയോടെയുള്ള അവന്റെ നോട്ടം അജുവിൽ ചെന്ന് നിന്നു. അജുവിൽ ഭയം നിറഞ്ഞു. അടുത്തു നിൽക്കുന്ന അഭിയിൽ അവന്റെ കൈകൾ മുറുകി. അഭിയുടെ അവസ്ഥ ഏകദേശം അതുപോലെ തന്നെ ആയിരുന്നു. രുദ്രനാണ് മുന്നിൽ. അവന് നഷ്ടമായത് അവന്റെ പ്രാണനും. എന്തും ചെയ്യും അവൻ. എതിർത്ത് നിൽക്കാനുള്ള അവസരം പോലും കാണില്ല.
നീ ചെയ്തു കൂട്ടിയ തോന്നിവാസത്തിന് പകരം വിൽക്കാൻ എൻ്റെ പെണ്ണിനെ തന്നെ വേണം.
അലറി ചോദിച്ചുകൊണ്ട് രുദ്രന്റെ ആദ്യത്തെ അടി അജുവിന്റെ നാഭിയിൽ തന്നെ പതിച്ചു. ദൂരേക്ക് തെറിച്ച് വീണുപോയവൻ. അയ്യോ എന്റെ മോനെ! അജുവിന്റെ അമ്മ അലറിക്കരഞ്ഞുകൊണ്ട് അവൻ അരിയിലേക്ക് ചെല്ലാനൊരുങ്ങിയതും ഒരു ഭ്രാന്തനെ പോലെ അവരുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് രുദ്രൻ. മുന്നിൽ നിൽക്കുന്ന ആരാണെന്നോ സ്വന്തമെന്നോ ബന്ധമെന്നോ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല രുദ്രൻ. ചുറ്റും നിൽക്കുന്ന എല്ലാവരുടെ ശത്രുക്കളായിരുന്നു. ഗൗരി അവനിൽ നിന്ന് അകറ്റിയവരായിരുന്നു.
രുദ്രന്റെ കയ്യിൽ കിടന്ന് പിടയുന്ന അമ്മയെ മോചിപ്പിക്കാൻ അഭിയും ശേഖരനും ഒരുപോലെ ശ്രമിച്ചു. അജു അപ്പോഴും നിലത്ത് തന്നെ കിടപ്പാണ്. രണ്ടുപേർ ചേർന്ന് രുദ്രനെ പിടിച്ചു മാറ്റാൻ നോക്കിയിട്ടും അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. രുദ്രന്റെ കൈകൾ വീണ്ടും ശക്തിയോടെ അവരിൽ മുറുകി. മരണത്തെ മുന്നിൽ കണ്ടതുപോലെ അവരുടെ കണ്ണുകൾ തുറിച്ചു വന്നു. അത് കണ്ടപ്പോഴേക്കും ബാക്കിയുള്ളവരടക്കം ഓടി വന്ന് രുദ്രനെ ഒരുവിധം പിടിച്ചു മാറ്റിയിരുന്നു. ശ്വാസം ആഞ്ഞു വലിച്ചെടുത്തുകൊണ്ട് അവർ നിലത്തേക്ക് വീണു. എന്നിട്ടും മൃഗത്തിനെ പോലെ അജുവിന് നേരെ ചീറിക്കൊണ്ട് ചെന്ന് രുദ്രൻ മുഖത്തും നെഞ്ചിലുമായി തുടരെ തുടരെ ഏൽക്കുന്ന മർദ്ദനം അവനെ ഒരു ശവത്തിന് തുല്യമാക്കി. അത് നോക്കി നിൽക്കാനേ ആയുള്ളൂ ബാക്കിയുള്ളവർക്കെല്ലാം. ഇനി അവനൊന്നും ചെയ്യല്ലേ മോനെ. ഒന്നും കണ്ടു നിൽക്കാനാവാതെ മാലിനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ കാലിലേക്ക് വീണതും കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്ന് രുദ്രൻ.
എന്റെയാ എന്റെയാ ഗൗരി, എൻ്റെ ഭാര്യ. അവളെ മറ്റൊരാൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്ത എല്ലാത്തിനെയും പച്ചയ്ക്ക് കത്തിക്കും രുദ്രൻ. അതിനെ ജനിപ്പിച്ച തന്തയായാലും തള്ളയായാലും ശരി. റിച്ചാർഡ്, റിച്ചാർഡ്, റിച്ചാർഡ്
പറഞ്ഞുകൊണ്ട് പുറത്തു നിൽക്കുന്ന ഗാർഡ്സിന്റെ ലീഡറിനെ നോക്കി വിളിച്ചതും ഭവ്യതയോടെ അയാൾ അവനരികിലേക്ക് ചെന്നു.
ഞാൻ തിരിച്ചു വരുന്നവരെ ഒരെണ്ണത്തിനെയും വിടരുത്. അഥവാ ഓവർ സ്മാർട്ട് കാണിക്കാൻ തോന്നിയാ ഫിനിഷ് ദം. അതിൻ്റെ ബാക്കി എന്താണെന്ന് എനിക്കറിയാം.
അയാൾക്കുള്ള ഓർഡർ നൽകിക്കൊണ്ട് അവൻ കാറ്റുപോലെ പുറത്തേക്കിറങ്ങി കാറിൽ കയറി. പോകുന്നത് എവിടേക്കാണെന്നും എന്തിനാണെന്നും ഓർക്കെ എല്ലാവർക്കും ഒരുപോലെ ഭയം തോന്നി. അപ്പോഴേക്കും ശ്രീദേവിയുടെ ബോധം പൂർണ്ണമായും പോയിരുന്നു. പക്ഷേ ആരും അത് കാര്യമാക്കിയില്ല. എല്ലാവർക്കും വലുത് സ്വന്തം ജീവനായിരിക്കുമല്ലോ. എന്താടാ, എന്തുപറ്റി? വലിയ നെഞ്ചുവേദന, നീ ഒന്ന് വാങ്ങണ്ണ. ശക്തി വാതിൽ തുറന്നു എന്നോട് ചോദിച്ച മഹി അതിന് മറുപടി നൽകി. ശക്തിയും ഗൗരിയും വെപ്രാളത്തോടെ അവനോടൊപ്പം താഴേക്ക് നടന്നു. കണ്ണടച്ച് സോഫയിലേക്ക് ചാരിക്കിടക്കുന്ന അച്ഛനെ കാണെ ഗൗരി വേഗം അരികിലേക്ക് ചെന്നു. മുത്തശ്ശനും ആദിയോട് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇന്ന് നടന്ന സംഭവവികാസങ്ങളിൽ തളർന്നുപോയതാണ്. എല്ലാത്തിനും കാരണം താനാണ്, തൻ്റെ എടുത്തുചാട്ടമാണെന്ന് സ്വയം കുറ്റപ്പെടുത്തി ആദി കയറ്റി വരുത്തി വെച്ചതെന്നും പറയാം. അച്ഛാ, എന്താ പറ്റിയേ? ഗൗരി അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. വിയർപ്പിൽ കുതിർന്ന മുഖം കാണെ അവൾക്കും പേടി തോന്നി.
ഏയ് ഒന്നുമില്ല മോളെ, പെട്ടെന്ന് എന്തോ ഒരു തളർച്ച, ഒന്ന് കിടന്നാ മാറും.
അവളുടെ മുഖത്ത് ആദിയിലേക്ക് നോക്കി മറുപടി നൽകിയെങ്കിലും അച്ഛൻ്റെ മുഖത്ത് ക്ഷീണം എടുത്തു കാണിച്ചു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേത്ത്. ഗൗരി അപ്രാളത്തോടെ ശക്തി നോക്കി പറഞ്ഞപ്പോഴേക്കും മഹി കാറിന്റെ കീ എടുത്തു വന്നിരുന്നു. കണ്ണാ പോവാ. മഹി പറഞ്ഞപ്പോഴേക്കും ശക്തി ആരെയും നോക്കാതെ അച്ഛനെ താങ്ങി പിടിച്ചു. ഒരു നിമിഷം അമ്മയെന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയ പതിനഞ്ച് വയസ്സുകാരനാവുകയായിരുന്നു വീണ്ടും അവൻ.
ഒന്നുമില്ല കണ്ണാ.
അവനെ നെഞ്ചിരിക്കുന്ന ശബ്ദം കേട്ടിട്ടോ എന്തോ അച്ഛൻ പതിയെ നേർത്ത ഒരു ചിരിയോടെ അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പ്രകടിപ്പിക്കാൻ അവൻ അറിയില്ലെങ്കിലും അച്ഛനോടുള്ള സ്നേഹമുണ്ടവനിൽ. ഭാര്യ മരിച്ചിട്ടും പിന്നീട് ആ മനുഷ്യൻ ജീവിച്ചത് അത്രയും അവനു വേണ്ടിയാണ്. ഒരായുസിന്റെ പകുതിയും തനിക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച അച്ഛനെ അവനെങ്ങനെ വെറുക്കാനാവും? മോള് വരണ്ട ഗൗരി, മുത്തശ്ശൻ തനിച്ചല്ലേ ഉള്ളൂ. ഗൗരി കൂടെ വരാനൊരുങ്ങിയത് മഹി പറഞ്ഞു. അത് ശരിയാണെന്ന് തോന്നി അവൾക്ക്. മുത്തശ്ശൻ തനിച്ചാണ്. അച്ഛൻ്റെ അവസ്ഥയിൽ അത്രയും തളർന്നിട്ടുണ്ട് പാവം. ഗൗരി ശക്തിയെ നോക്കി. അവനും അത് തന്നെയാണ് പറയാനുള്ളതെന്ന് തോന്നി. വിളിക്കണേ ഏട്ടാ. ഉം, വിളിക്കാം. മുത്തശ്ശൻ്റെ കയ്യിൽ ഫോണുണ്ട്, പേടിക്കണ്ട. വലിയ ഓക്കെയാ, പിന്നെ ഒരു ചെക്കപ്പ് അത്രയേ ഉള്ളൂ. ഒരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ മഹി പറഞ്ഞു കേട്ടതും ഗൗരിക്കൽപ്പം ആശ്വാസം തോന്നി.
പേടിക്കണ്ട, ഞാൻ ഞാൻ വരാം.
അത്രയും പറഞ്ഞുകൊണ്ട് ശക്തി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പിന്നെ ഡോർ തുറന്ന് കാറിനുള്ളിലേക്ക് കയറി. കാറ് കണ്ണിൽ നിന്ന് മറയുവോളം അവൾ ആ മുറ്റത്ത് തന്നെ നിന്നു. അകാരണമായൊരു ഭയമുള്ളിൽ പിടിമുറുക്കിയതുപോലെ. അതേസമയം തന്നെയാണ് ഗൗരി അന്വേഷിച്ച് ആ തറവാട്ടിലേക്ക് അവനും വന്നു ചേർന്നത്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.